ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
പാബ്ലോ പിക്കാസോ ചിന്തകൾ പകർത്തിയ ചിത്രകാരൻ. ആൽബർട്ട് ഐൻസ്റ്റീൻ ജനിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മറ്റാരെങ്കിലും ആപേക്ഷികതാ സിദ്ധാന്തം കണ്ടുപിടിക്കുമായിരുന്നു. എന്നാൽ പാബ്ലോ പിക്കാസോ ജനിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കല ഒരിക്കലും സൃഷ്ടിക്കപ്പെടുമായിരുന്നില്ല. പിക്കാസോയുടെ അതുല്യ പ്രതിഭയെ വരച്ചിടുന്ന അനവധി വാചകങ്ങളിൽ ഒന്നു മാത്രമാണിത്. ഇരുപതാം നൂറ്റാണ്ട് സംഭാവന ചെയ്ത ഏറ്റവും മികച്ച ചിത്രകാരിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ആളാണ് പാബ്ലോ പിക്കാസോ. നിങ്ങൾക്ക് ഭാവന ചെയ്യാനാവുന്നതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് പറയുകയും താൻ ഭാവനയിൽ കണ്ടതൊക്കെ കലയിലൂടെ യാഥാർത്ഥ്യമാക്കുകയും ചെയ്ത ചിത്രകാരൻ. അനാവശ്യമായതിനെ ഒഴിവാക്കുന്നതാണ് കല എന്ന് പ്രഖ്യാപിച്ച ശില്പി. കാഴ്ചകൾ പകർത്തുന്നതല്ല, ചിന്തകൾ പകർത്തുന്നതാണ് ചിത്രകല എന്ന് പിക്കാസോ ലോകത്തെ പഠിപ്പിച്ചു. വിൻസെന്റ് വാൻഗോഗിനെയോ പോൾ ഗോഗിനെയോ പോലെ ജീവിതകാലത്ത് അദ്ദേഹം തിരസ്കരിക്കപ്പെട്ടില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അനശ്വരനായി മാറി പാബ്ലോ പിക്കാസോ. നീ ഇത് ചെയ്യണം എന്നാരെങ്കിലും കൽപ്പിച്ചാൽ അവനത് വലിയ പ്രശ്നമാണ്. അധികാരഭാവം കാട്ടുന്നവരോടൊന്നും ഒരു തരത്തിലും ഒത്തുപോകില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ അവൻ്റെ പേടി സ്വപ്നമായി. അധ്യാപകരെ വെറുത്തു, ഒപ്പം പഠനത്തെയും. ക്ലാസ്സിൽ അവൻ ഏറ്റവും പിന്നിലായി, മറ്റുള്ളവരുടെ കണ്ണിൽ ധിക്കാരിയായി. ഒടുവിൽ നേരെ ചൊവ്വേ എഴുതാൻ പോലും പഠിക്കാതെ സ്കൂൾ വിദ്യാഭ്യാസം എന്നേക്കുമായി അവസാനിപ്പിച്ചു. എന്നാൽ അതിനകം തൻ്റെ ഇഷ്ടം അവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. സ്വന്തം മനസ്സ് കാട്ടിക്കൊടുത്ത ചായ പെൻസിലുകളുടെ നിറപ്പകിട്ടുള്ള ലോകത്തിലൂടെ വഴിതെറ്റാതെ അവൻ നടന്നു. ചിത്രകലയ്ക്ക് പിന്നാലെ നടന്ന ആ ഒറ്റയാനെ കാലമേറെ ചെന്നപ്പോൾ കലാലോകം ഒന്നടങ്കം പിന്തുടർന്നു. കലയിൽ അയാൾ സൃഷ്ടിച്ച വിപ്ലവങ്ങൾ ചരിത്രമായി. അങ്ങനെ നിഷേധിയായ ആ ബാലൻ ലോകമറിയുന്ന പാബ്ലോ പിക്കാസോയായി.
ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ചിത്രകലയുടെ തലവര തന്നെ മാറ്റിവരച്ച പാബ്ലോ റൂയിസ് പിക്കാസോ ചിത്രകലയിൽ പല പുതിയ സങ്കേതങ്ങൾക്കും രൂപം കൊടുത്തു. അദ്ദേഹം തുടക്കമിട്ട ക്യൂബിസം, കൊളാഷ് ശൈലികൾക്ക് ധാരാളം പിന്തുടർച്ചക്കാരുണ്ടായി. ശില്പിയും തിയേറ്റർ ഡിസൈനറും എഴുത്തുകാരനുമൊക്കെയായിരുന്നെങ്കിലും പിക്കാസോ ലോകമെങ്ങും വാഴ്ത്തപ്പെടുന്നത് ചിത്രകാരൻ എന്ന നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പെയിൻറ്റിംഗ് എങ്കിലും ഇല്ലാത്ത ഗാലറികൾ ലോകത്തിൽ നന്നേ കുറവാണ്. സ്പെയിനിൻ്റെ തെക്കുഭാഗത്ത് കുന്നുകളും പുഴകളും കൃഷിയിടങ്ങളും നിറഞ്ഞ ആൻഡലൂഷ്യയിലെ മലാഗ എന്ന തുറമുഖ നഗരത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ് പിക്കാസോയുടെ ജനനം. അച്ഛൻ Don Jose Ruiz y Blasco, അമ്മ ഡോണ മരിയ പിക്കാസോ ലോപ്പസ്. അച്ഛനമ്മമാരുടെ ആദ്യ സന്താനമായിരുന്നു പാബ്ലോ പിക്കാസോ. ഒരു ഇടത്തരം കത്തോലിക്ക കുടുംബം. മതാചാരപ്രകാരം മാമോദീസ നടത്തിയെങ്കിലും പിക്കാസോ വിശ്വാസിയായല്ല വളർന്നത്. ചിത്രകാരനായ പിതാവ് പിക്കാസോയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമായി. ചെറുപ്പത്തിലെ സ്കൂൾ ഉപേക്ഷിച്ച അവന് ചിത്രമെഴുത്തിൽ ആദ്യ ഗുരുവായത് പിതാവാണ്. സംസാരിക്കുവാൻ ആരംഭിക്കും മുൻപേ കുഞ്ഞു പിക്കാസോ വര തുടങ്ങി. സംസാരം തുടങ്ങിയപ്പോഴാകട്ടെ ആദ്യം ഉച്ചരിച്ച വാക്ക് തന്നെ പിസ് എന്നാണ്. സ്പാനിഷ് ഭാഷയിൽ പെൻസിൽ എന്നർത്ഥമുള്ള ലാപ്പിസ് എന്ന പദത്തിൻ്റെ ചെറുരൂപമാണത്. മൂന്നാം വയസ്സിൽ പിക്കാസോ വരച്ച ചിത്രങ്ങൾ പോലും വെറും കുത്തിവര ആയിരുന്നില്ല. കുറേ പടങ്ങൾ വരച്ച് ശീലിച്ച മുതിർന്ന കുട്ടിയെപ്പോലെയായിരുന്നു അവൻ്റെ വര. തന്നെപ്പോലെ പക്ഷി മൃഗാദികളെ വരയ്ക്കുന്നതിൽ ഒതുങ്ങാതെ മകൻ മഹത്തായ പെയിൻറ്റിങ്ങുകൾ വരയ്ക്കുന്ന ചിത്രകാരനാവണമെന്ന് പിതാവ് ഡോൺ റൂയിസ് അതിയായി ആഗ്രഹിച്ചു. പിക്കാസോയുടെ അഭിരുചി ചിത്രരചനയിലാണെന്ന് കണ്ടപ്പോൾ ആ പിതാവിന് സന്തോഷമായി. ഏഴു വയസ്സു മുതൽ പിക്കാസോയ്ക്ക് അദ്ദേഹം ചിത്രകലയിൽ പരിശീലനം നൽകി. ചിത്രങ്ങൾക്ക് സ്വാഭാവികത ഉണ്ടാവണമെന്ന് നിർബന്ധമുണ്ടായിരുന്ന റൂയിസിൻ്റെ ശിക്ഷണം പിക്കാസോയ്ക്ക് ഏറെ ഗുണം ചെയ്തു. സമപ്രായക്കാരുടെ കളികളിലൊന്നും താല്പര്യമില്ലാതിരുന്ന പിക്കാസോ വരച്ചുകൊണ്ടേയിരുന്നു. പ്രാവുകൾ, കിളിക്കൂട്, കാളപ്പോര് തുടങ്ങിയവയാണ് തുടക്കത്തിൽ വരച്ചത്. പെൻസിലും ചായക്കട്ടകളും കൊണ്ട് വര തുടങ്ങിയ അവൻ വളരെ വേഗം ജലച്ചായവും എണ്ണച്ചായവും പഠിച്ചു. കടലാസിലെ വര ക്യാൻവാസിലേക്കെത്തി. അതോടെ ഛായാചിത്രങ്ങളും വരച്ചു തുടങ്ങി. ആരെയും അതിശയിപ്പിക്കുന്ന വേഗത്തിലായിരുന്നു പിക്കാസോ എന്ന ചിത്രകാരൻ്റെ വളർച്ച.
പിതാവ് റൂയിസിൻ്റെ പരിശീലനം തുടങ്ങി ഒരു വർഷത്തിനകം തൻ്റെ ആദ്യത്തെ എണ്ണച്ചായ ചിത്രമായ ലെ പിക്കാഡോർ വരച്ചു. അപ്പോൾ പ്രായം കേവലം എട്ട് വയസ്സ്. മഞ്ഞ വസ്ത്രം ധരിച്ച് കുതിരപ്പുറത്ത് നിൽക്കുന്ന കാളപ്പോരാളിയും പോർവേദിക്ക് വെളിയിലെ മൂന്ന് കാണികളുമായിരുന്നു പ്രമേയം. അച്ഛനോടൊപ്പം കണ്ട കാളപ്പോരാണ് ആ ചിത്രത്തിന് പിക്കാസോയ്ക്ക് പ്രചോദനമായത്. വരയ്ക്കുക എന്നത് പിക്കാസോയെ സംബന്ധിച്ച് മനസ്സിൽ ഇഷ്ടപ്പെട്ട ഗാനം മൂളുന്നത് പോലെ സന്തോഷകരമായിരുന്നു. എൺപത് വർഷത്തിലേറെ നീണ്ട കലാജീവിതത്തിൽ പതിമൂന്നായിരത്തി അഞ്ഞൂറിലേറെ ചിത്രങ്ങൾ അദ്ദേഹം വരച്ചു. കൂടാതെ ഒരു ലക്ഷത്തോളം പ്രിന്റുകളും കൊത്തുപണികളും മുന്നൂറിലേറെ ശില്പങ്ങളും കളിമൺ നിർമ്മിതികളും പുസ്തകങ്ങൾക്കായി മുപ്പതിനായിരത്തിലേറെ ചിത്രീകരണങ്ങളും അദ്ദേഹത്തിൻ്റേതായുണ്ട്. ഇതിനെല്ലാം പുറമെ രണ്ട് നാടകങ്ങളും മുന്നൂറിലേറെ കവിതകളും പിക്കാസോ എഴുതി. നിർബന്ധിച്ച് സ്കൂളിലയച്ചാലും പഠനത്തിൽ അല്പം പോലും ശ്രദ്ധയില്ല. ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴും ബുക്കിൽ എന്തെങ്കിലുമൊക്കെ വരച്ചുകൊണ്ടിരിക്കും. അതിന് പലപ്പോഴും അധ്യാപകരിൽ നിന്ന് ശിക്ഷയും കിട്ടും. ക്ലാസ്സിനടുത്തുള്ള ഒരു കുടുസ് മുറിയിൽ ഒറ്റയ്ക്കിരുത്തുന്നതാണ് ആ ശിക്ഷ. എന്നാൽ പിക്കാസോയ്ക്ക് സമ്മാനം കിട്ടുന്നത് പോലെയായിരുന്നു അത്. അവിടെ ഇരുന്നും അവൻ വര തുടരും. മകനെ സ്കൂളിൽ വിട്ടതുകൊണ്ട് ഗുണമൊന്നുമില്ലെന്ന് വൈകാതെ പിതാവ് റൂയിസിനും മാതാവ് മരിയയ്ക്കും ബോധ്യമായി. അതോടെ പിക്കാസോയുടെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. നന്നായി എഴുതാൻ പോലും പഠിക്കാതെയായിരുന്നു ആ പിന്മാറ്റം. അക്ഷരപഠനം അവസാനിച്ചെങ്കിലും പിതാവ് പിക്കാസോയെ ചിത്രമെഴുത്ത് പഠിപ്പിച്ചു. എങ്കിലും ഒരു സ്ഥാപനത്തിൽ ചേർന്നുള്ള ശാസ്ത്രീയമായ ചിത്രപഠനം അവന് സാധ്യമായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തൻ്റെ പത്താം വയസ്സിലാണ്. വിലപിടിപ്പുള്ളതെന്തും വേണ്ടത്ര സുരക്ഷ ഒരുക്കിയില്ലെങ്കിൽ മോഷ്ടിക്കപ്പെടുമെന്ന് വരാം. വില നിർണ്ണയിക്കാനാവാത്ത അത്ര അമൂല്യമായ കലാസൃഷ്ടികളുടെ കാര്യം പറയാനുണ്ടോ? പല കാലങ്ങളിലായി പിക്കാസോയുടെ ആയിരത്തി ഒരുന്നൂറിലധികം പെയിൻറ്റിങ്ങുകളാണ് കാണാതായത്. ലോകത്ത് ഏറ്റവുമധികം കലാസൃഷ്ടികൾ മോഷ്ടിക്കപ്പെട്ടതും പിക്കാസോയുടെയാണ്. ചിത്രകലാരംഗത്ത് പിക്കാസോയെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് ഉയർത്തിയ രചനാരീതിയാണ് ക്യൂബിസം. വസ്തുക്കളുടെ രൂപം അതേപടി പകർത്തുന്നതിന് പകരം ജ്യാമിതീയ മാതൃകയിലൂടെ, അതായത് ക്യൂബ്, സിലിണ്ടർ, ഗോളം എന്നിങ്ങനെ അവതരിപ്പിക്കുന്ന ശൈലിയാണ് ഇത്. കുറേ കൂടി വിശദമായി പറഞ്ഞാൽ വസ്തുക്കളുടെയോ വ്യക്തികളുടെയോ രൂപം പലതായി വിഭജിച്ച് ചെറിയ ജ്യാമിതീയ മാതൃകകളിലൂടെ പുനഃസൃഷ്ടിക്കപ്പെടുന്നു. പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഈ രീതി. ഇക്കൂട്ടത്തിലെ ചില ചിത്രങ്ങൾ ക്യൂബുകൾ അഥവാ ചതുരക്കട്ടകൾ അടുക്കി വെച്ചതുപോലെ തോന്നിപ്പിക്കുന്നവയാണ്. അതാണ് ക്യൂബിസം എന്ന പേരിന് പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതലാണ് ക്യൂബിസത്തിൻ്റെ കാലമായി കണക്കാക്കപ്പെടുന്നതെങ്കിലും അതിനു മുമ്പേ അതിലേക്കുള്ള യാത്ര പിക്കാസോ തുടങ്ങിയിരുന്നു. തൻ്റേതായ കാഴ്ചപ്പാടിലൂടെ കലയെ സമീപിച്ച പ്രതിഭാശാലിയാണ് പിക്കാസോ. ശൈലിയിലെയും ഉപയോഗിച്ച നിറങ്ങളിലെയും പ്രത്യേകതകൾ കാരണം ബ്ലൂ പീരിയഡ് rose period തുടങ്ങിയ കാലഘട്ടങ്ങളായി അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെ വേർതിരിക്കാറുണ്ട്. ചിത്രങ്ങൾ രചിക്കുന്നതിനോടൊപ്പം തന്നെ കമ്പം പിക്കാസോയ്ക്ക് ഫോട്ടോഗ്രാഫിയിലുമുണ്ടായിരുന്നു. തൻ്റെ ചിത്രരചനയ്ക്ക് അദ്ദേഹം ഫോട്ടോഗ്രാഫിയെ മികച്ച രീതിയിൽ ഉപയോഗിച്ചു. ക്യാമറയിലെടുത്തത് എന്ന് തോന്നിപ്പിക്കുന്ന ഒട്ടേറെ പിക്കാസോ ചിത്രങ്ങളുണ്ട്. ഇതെല്ലാം ഫോട്ടോഗ്രാഫിയോടുള്ള അദ്ദേഹത്തിൻ്റെ കമ്പം വെളിവാക്കുന്നു. മികച്ചൊരു ശില്പി കൂടിയായിരുന്നു പാബ്ലോ പിക്കാസോ. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെ പോലെ തന്നെ ശ്രദ്ധേയമായവയാണ് പിക്കാസോ നിർമ്മിച്ച ശില്പങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള കാലഘട്ടത്തിൽ നിരവധി ശില്പങ്ങളാണ് അദ്ദേഹം നിർമ്മിച്ചത്. ഇവയിൽ മിക്കതും ലോകപ്രശസ്തങ്ങളായവയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ പിക്കാസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. യുദ്ധകാല അനുഭവങ്ങളാണ് അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസിദ്ധീകരണങ്ങളിൽ സ്ഥിരം രചയിതാവായെങ്കിലും സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ലെ ലെറ്റേഴ്സ് ഫ്രാൻസൈസ് എന്ന വാരികയിൽ വരച്ച ജോസഫ് സ്റ്റാലിൻ്റെ ചിത്രത്തെപ്പറ്റി വിമർശനം ഉണ്ടായതോടെ പിക്കാസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. എങ്കിലും മരിക്കും വരെയും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റായി തുടർന്നു. ജീവിതത്തിൻ്റെ അവസാന ഘട്ടമായപ്പോഴേക്കും പിക്കാസോ ലോകപ്രശസ്ത വ്യക്തിത്വമായി മാറി. അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയും കലാരംഗത്തെ ഔന്നത്യവും ഐതിഹാസിക തലത്തിലേക്ക് ഉയർന്നു. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെല്ലാം തന്നെ വൻതുകയ്ക്ക് വിറ്റുപോയി. എത്ര ഉന്നതിയിലെത്തിയെങ്കിലും തികഞ്ഞ ഏകാന്തതയുടെ ലോകത്തായിരുന്നു പിക്കാസോയുടെ അവസാന കാലം. അദ്ദേഹം ആഗ്രഹിച്ചതും ശ്രമിച്ചതും അതിന് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ തെക്കൻ ഫ്രാൻസിലെ തന്നെ മൗവിൻസിൽ വാങ്ങിയ പഴയ വീട്ടിലേക്ക് രണ്ടാം ഭാര്യ ജാക്കലിനോടുമൊത്ത് താമസം മാറ്റി. അവിടെ വച്ചായിരുന്നു ജീവിതാന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ എട്ടിന് മൗവിൻസിലെ പ്രാദേശിക അധികാരികളുടെ വിയോജിപ്പ് മൂലം വാബെർഗാസിലെ കൊട്ടാര മാളികയോട് ചേർന്നുള്ള പാർക്കിൽ ഏപ്രിൽ പതിനാറിനായിരുന്നു ആ മഹാപ്രതിഭയുടെ സംസ്കാരം. അദ്ദേഹം ഓർമ്മയായിട്ട് അരനൂറ്റാണ്ട് ഇപ്പോൾ തികയുകയാണ്. മരിക്കുമ്പോൾ ഒരു രാജ്യത്തിലെയും പൗരത്വം അദ്ദേഹത്തിനില്ലായിരുന്നു. വിൻസെന്റ് വാൻഗോഗ് അടക്കമുള്ള മിക്ക ചിത്രകാരന്മാരുടെയും ജീവിതം ദാരിദ്ര്യത്താലും മറ്റും ദുരിതപൂർണമായിരുന്നു. അവരുടെ ചിത്രങ്ങൾ പ്രശസ്തമായതും വലിയ വില ലഭിച്ചതുമൊക്കെ അവരുടെ കാലശേഷമാണ്. എന്നാൽ പിക്കാസോയുടെ കാര്യം അങ്ങനെയായിരുന്നില്ല. നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം പ്രശസ്തനാവുകയും ചിത്രങ്ങൾക്ക് നല്ല വില ലഭിക്കുകയും ചെയ്തു. മഹാസമ്പന്നനായി തന്നെ പിക്കാസോ ജീവിച്ചു മരിച്ചു.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.